വിഷുവിന്റെ വരവറിയിച്ചാണ് നാട്ടിൽ അങ്ങോളം ഇങ്ങോളം കണിക്കൊന്നകൾ പൂക്കുന്നത്. ഫെബ്രുവരി പകുതിയായപ്പോഴേക്കും കണിക്കൊന്നകൾ പൂവിട്ടിരുന്നു. കഴിഞ്ഞ കുറെ കാലമായി കാലം തെറ്റിപ്പൂക്കുന്ന കണിക്കൊന്നകളാണ് നാം കാണുന്നത്. അതാത് വർഷത്തെ ഇടവപ്പാതിയുടെയും തുലാവർഷത്തിന്റെയും ഏറ്റക്കുറച്ചിലനുസരിച്ച് മരങ്ങളുടെ പൂക്കാലം വ്യത്യാസപ്പെടും. തുലാവർഷം കുറയുകയും തുടർന്നുള്ള വേനൽ കൂടുകയും ചെയ്താൽ കണിക്കൊന്ന നേരത്തെ പൂക്കും. ഉത്തരായനം തുടങ്ങുന്ന സൂര്യൻ മാസങ്ങൾ പിന്നിട്ട് ഭൂമധ്യരേഖാ പ്രദേശത്ത് എത്തുന്ന ദിവസമാണ് മേടവിഷു. ഇല പൊഴിയുന്ന മരമായ കണിക്കൊന്ന ഈ കാലമാകുമ്പോൾ ഇലകളൊക്കെ പൊഴിച്ച് നിൽക്കുന്നുണ്ടാവും. മാത്രമല്ല, സൂര്യന്റെ വരവനുസരിച്ച് പൂക്കാൻ തുടങ്ങുകയും ചെയ്യും. അതായത് സൂര്യന്റെ വരവ് നോക്കി പൂക്കുന്ന കണിക്കൊന്നയ്ക്ക് മാർച്ച് മാസം 21-നാണ് വിഷു. സൂര്യന്റെ സഞ്ചാരത്തിൽ ഓരോ കൊല്ലവും ഉണ്ടാകുന്ന വ്യത്യാസമനുസരിച്ച് കലണ്ടറിൽ മാറ്റം വരുത്താറില്ല. അതിനാൽ ഏപ്രിൽ 14-നാണ് വിഷു ആഘോഷിക്കുന്നത്. എന്നാൽ സൂര്യന്റെ സഞ്ചാരമനുസരിച്ച് പൂക്കുന്ന കണിക്കൊന്നകൾ നേരത്തെ പൂത്തു തുടങ്ങും. സൂര്യന്റെ അയനത്തിനനുസരിച്ചാണ് കണിക്കൊന്നകൾക്ക് പൂക്കാലം ആരംഭിക്കുന്നത്. അല്ലാതെ മാറ്റം വരുത്താത്ത കലണ്ടറിന് അനുസരിച്ചല്ല. News bureau, Ponkunnam.